സാധാരണ നമ്മുടെ ടാങ്കിനടുത്ത് എന്താ സംഭവിക്കുന്നത് സാധാരണ വീട്ടുകാർക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ ഇതാ ടാങ്കിൻ്റെ ചുറ്റും ഒരു ആൽമരം മുളച്ചു പൊങ്ങിയിരിക്കുന്നു. ഇത് ചെറിയൊരു വേര് എങ്ങനെയെങ്കിലും ടാങ്കിൻ്റെ അകത്തേക്ക് കയറ്റും, പിന്നെ അത് വികസിപ്പിക്കും. ടാങ്ക് തന്നെ കീറിപ്പോകാനാണ് സാധ്യത. വീടിൻ്റെ മുകൾ ഭാഗമൊക്കെ ആൾക്കാരധികം ശ്രദ്ധിക്കാറില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. നമ്മുടെ ടാങ്ക് തന്നെ ഇല്ലാതാവും. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ആൽമരം, അതിന് ഒന്നോ രണ്ടോ ഇല പുറത്ത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ അതിനെ മാറ്റിക്കളയണം. അതിൻ്റെ ഇലകൾ മാത്രം കൊമ്പുകൾ മുറിച്ച് കളഞ്ഞാൽ വേര് ഒരംശം ശേഷിച്ചാൽ അത് വീണ്ടും മുളച്ചു പൊങ്ങും. ഇവിടെ ദാ തേരട്ടയൊക്കെ ആവാസ വ്യവസ്ഥ തീർത്തിരിക്കുന്നത് ഇതിൻ്റെ കീഴെയാണ്. ടാങ്കും കഴുകിയിട്ട് കുറേ കാലമായി. അപ്പോൾ ടാങ്ക് കഴുകൽ, ആൽമരം എടുത്തു മാറ്റൽ, അതിന് ടാങ്ക് മുറിച്ച് മാറ്റി വേണം ആൽമരം എടുക്കാൻ. ചെറിയൊരു ലീക്കുമുണ്ട് ഇവിടെ ചിമ്മിണിക്ക്. അപ്പോൾ അതുകൊണ്ട് ആ ലീക്കും കൂടെ മാറ്റണം. അതിന് ഡോക്ടർ ഫിക്സിറ്റ് അടിക്കണം. അതൊക്കെയാണ് പണി. പ്രീ മൺസൂൺ വർക്ക്, മഴക്കാലപൂർവ്വ വർക്ക് ചെയ്തതിൻ്റെ കൂടെയാണ് ഇതും കൂടെ ചെയ്യുന്നത്. അങ്ങനെ ടാങ്ക് മുറിച്ച് മാറ്റി ആൽമരം ഇത്രയധികം വേര് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അതിനെ എടുത്തങ്ങ് കളഞ്ഞു. ഇനി അവിടെ പൊട്ടുള്ള സ്ഥലം വൃത്തിയാക്കിയത് കണ്ടോ, കോൺക്രീറ്റ് പൊട്ട് കണ്ടോ, കോൺക്രീറ്റ് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കണം. നമ്മുടെ എല്ലാ പണികൾക്കും തടസ്സമായി അപ്രതീക്ഷിതമായി എത്തിയ മഴ ഒരു വില്ലനായി തീരുന്നു. പക്ഷേ ഈ ഒരു മഴ സീസൺ മുഴുവൻ അങ്ങനെ കാത്തിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പണി ആരംഭിച്ചു. ഡോക്ടർ ഫിക്സ് ചെയ്യണം. നല്ല മഴയാണ്, സ്ട്രോങ് മഴ. അപ്പോൾ മഴ കനത്തോടു കൂടി സിമൻറ്റ് പണി തൽക്കാലം നിർത്തിവെച്ചിട്ട് ടാങ്ക് കഴുകൽ അങ്ങ് നടത്തിക്കളയാൻ തീരുമാനിച്ചു. ടാങ്ക് കഴുകലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മൺസൂണിന് മുമ്പേ അപ്രതീക്ഷിതമായി ചക്രവാത ചുഴി നിമിത്തമുണ്ടായ മഴയാണ് കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ലഭിച്ചത്. നമ്മുടെ സഹപ്രവർത്തകൻ അശ്വിൻ ടാങ്ക് കഴുകാനുള്ള പണി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കുട ചൂടിക്കൊണ്ട് ഞാൻ അവിടെ തന്നെയുണ്ട്. അദ്ദേഹത്തിന് മഴയത്ത് ജോലി ചെയ്യുന്നതിലൊരു സുഖമുണ്ട്. മഴ നനഞ്ഞാൽ തണുപ്പ് പിടിക്കും, പനി പിടിക്കും എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. തെരുവിലും റോഡിലും കിടന്നുറങ്ങുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്. അവർക്കൊന്നും തണുപ്പുമില്ല, മഴയുമില്ല. ശരിക്കും ഓടകൾ വൃത്തിയാക്കാത്തത് കൊണ്ടും ഇലകൾ നീക്കാത്തത് കൊണ്ടാണ് ഈ വീടിൻ്റെ മുകളിലൊക്കെ ഇതാ കണ്ടോ കുളം പോലെ സ്വിമ്മിങ് പൂളായി മാറിയിരിക്കുകയാണ്. ഇത് നമ്മുടെ വീടിന് വാർപ്പിനൊക്കെ ദോഷമാണ്. കല്ല് വെള്ളം പിടിക്കും, കോൺക്രീറ്റ് വെള്ളം പിടിക്കും, മൊത്തത്തിൽ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് മഴക്കാലത്തിന് മുമ്പേ എല്ലാവരും ക്ലീൻ ചെയ്യണം. മഴക്കാല പൂർവ്വവേല, പ്രീ മൺസൂൺ വർക്ക് എല്ലാവരും ചെയ്യണം. ഇവിടെ ടീ വെച്ചിട്ടുണ്ട് മുകളിൽ എയറിന് വേണ്ടി. അതിൻ്റെ മുകളിലൊക്കെ കാക്ക വന്നിരുന്ന് മീനിൻ്റെ മുള്ളും ചിക്കൻ്റെ കഷ്ണമൊക്കെ വെച്ച് അതിൻ്റെ താഴെ വീണ് ബ്ലോക്കാനുള്ള സാധ്യത. ടീ ഇങ്ങനെ കൊടുക്കരുത്. അഥവാ ടീ ഇങ്ങനെ കൊടുത്താൽ രണ്ട് വശത്തും ഓരോ എൽബോ കൊടുക്കണം. ഇല്ലെങ്കിൽ രണ്ട് എൽബോ മാത്രം കൊടുത്താൽ മതി. ഇത് അപ്പുറത്തെ വീട്ടിലൊക്കെ കൊടുത്തിട്ടുണ്ടോ.
ഓരോ പണിക്കാർ ഓരോ രീതി ചെയ്തു വെക്കും. ഭാവി കണ്ടുകൊണ്ടും സുരക്ഷിതത്വവും വൃത്തിയും കണ്ടുകൊണ്ടും വേണം നമ്മളെല്ലാ പണികളും ചെയ്യാൻ വേണ്ടി. അപ്പം മഴയ്ക്ക് അല്പം ശമനം വന്നിട്ടുണ്ട്. നമുക്കാദ്യം ഈ മൊത്തം ഒന്ന് ഈ ഏരിയ അടിച്ച് പൊട്ടിക്കണം. കാരണം ഈ കോൺക്രീറ്റ് ബണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് വെള്ളം പോകുന്നില്ല. അത് മിക്കവാറും വീടുകളുടെ ഒരു പ്രശ്നമാണ്. കോൺക്രീറ്റിൻ്റെ ചെരിവ് ഒരു സ്ഥലത്തും വെള്ളം പോകാനുള്ള പൈപ്പ് മറ്റൊരു സ്ഥലത്തുമായിരിക്കും. മഴക്കാലത്ത് അത് എവിടെയാണെന്ന് കണ്ട് മാർക്ക് ചെയ്തിട്ട് മഴയില്ലാത്ത സമയത്ത് അവിടെ പൈപ്പ് എക്സ്ട്രാ വെച്ച് കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. നമ്മുടെ മൊത്തം പണിക്ക് ഒരു പ്രൊഫഷണലിസം ഇല്ലായ്മ നമ്മുടെ നാടുകളെ വീടുകളിലൊക്കെ ബാധിക്കുന്നുണ്ട്. വീടിൻ്റെ പുറം വശവും അകമൊക്കെ സുന്ദരമായിരിക്കും, പക്ഷേ വീടിൻ്റെ മുകൾ വശം എത്ര പേർ നോക്കാറുണ്ട്? എന്താണ് അവിടെ നടക്കുന്നതെന്ന് ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? മുകൾ വശം പോയാൽ, മേൽക്കൂര പോയാൽ അതിനെല്ലാം പോയില്ലേ? മോന്തായം വളഞ്ഞാൽ 64 വളയുമെന്ന് പറഞ്ഞ പോലെ വീടിൻ്റെ മേൽഭാഗം പോയാൽ എല്ലാം പോയി. അപ്പോൾ അതുകൊണ്ട് മുകൾ ഭാഗം എല്ലാവരും ശ്രദ്ധിക്കുക. ഈ വീടിന് തൊട്ടടുത്ത വീടിൻ്റെ അവസ്ഥ അത് തന്നെയാണ്. അവിടെയും വെള്ളം കെട്ടിക്കിടക്കുകയാണ്. വെള്ളം പോകാനുള്ള പൈപ്പുണ്ട്. പൈപ്പുള്ള സ്ഥലത്തല്ല വാർപ്പിൻ്റെ ചെരിവ്, അഥവാ വാർപ്പിൻ്റെ ചെരിവുള്ള സ്ഥലത്തല്ല വെള്ളം പോകാനുള്ള പൈപ്പ്. അപ്പോൾ അതൊക്കെ ബുദ്ധിപൂർവ്വം ചെയ്യേണ്ടതാണ്. വീട്ടുകാർ തന്നെ ഒന്ന് കയറി അതൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ സുരക്ഷയെ തന്നെയാണ് അത് ബാധിക്കുക. വെള്ളം അവിടെയും കെട്ടിക്കിടക്കുന്നുണ്ട് കുളം പോലെ. പൈപ്പൊക്കെ ഉണ്ട്, പക്ഷേ അതുകൊണ്ട് പ്രയോജനമില്ലല്ലോ. തേരട്ട ടാങ്കിൻ്റെ മുകളിൽ വരെ എത്തി. ഈ ആൽമരമൊക്കെ വളർന്നു കഴിഞ്ഞാൽ ടാങ്കിൻ്റെ പരിസരം വൃത്തിയില്ലെങ്കിൽ ഒച്ചും തേരട്ടയും ഇതുപോലെ ചില ജീവികളും പുഴുക്കളൊക്കെ വെള്ളത്തിനകത്ത് വരും. നമ്മളതൊന്നും അറിയില്ല. ഇതിലാണ് നമ്മൾ പല്ല് തേക്കുന്നതും കുളിക്കുന്നതും കഴുകുന്നതൊക്കെ. കയറി കയറി വരികയാണ് ഓരോരുത്തരായിട്ട്. അപ്പോൾ അതുകൊണ്ട് ആൽമരം പോയി, അതിനെ വസിക്കാനുള്ള അതിൻ്റെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇനിയതുണ്ടാവില്ല. അതുകൊണ്ട് ഇലകൾ അടിഞ്ഞു കൂടി കിടക്കുന്നിടത്ത് പുഴുക്കളും പ്രാണികളും കൃമികളൊക്കെ ഉണ്ടാവും. അതില്ലാതാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ പോകുന്ന പോംവഴി. രണ്ട് സ്ഥലത്തായിട്ടാണ് ടാങ്ക് പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇത് മൊത്തം തൂത്ത് വാരി അടിച്ച് കച്ചറ പുറത്ത് കളയണം. അതിനുശേഷം ഇത് വൃത്തിയാക്കണം. ഇത് താഴത്തെ നിലയിലെ അഴുക്കാണ്. ഇത് മുഴുവൻ പായലും പൂപ്പലും ഒരുപാട് കാലത്തിന് ശേഷം ഇതുപോലെ ആയിത്തീർന്നതാണ്. പ്രീ മൺസൂൺ വർക്ക് നടത്തി മുകൾ ഭാഗം അടിച്ച് ക്ലീനാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട് കുറേ കാലം ഈട് നിൽക്കും, വെള്ളം കെട്ടിക്കിടക്കില്ല, എല്ലാ രീതിയിലും അത് ഗുണകരമായിരിക്കും. അങ്ങനെ ഗ്രൈൻഡർ ഉപയോഗിച്ച് ഗ്രൈൻഡ് ചെയ്ത് വൃത്തിയാക്കിയ സ്ഥലത്ത് സിമൻ്റ് ഇടുന്നു. അതിനു മുമ്പ് ഡോക്ടർ ഫിക്സിറ്റ് LW ചേർത്ത സിമൻറ്റ് മിശ്രിതം അടിക്കുന്നു. അതിനുശേഷം അതിൻ്റെ മേലെ ഡോക്ടർ ഫിക്സിറ്റ് അടിക്കുന്നു. ഇതൊക്കെ സമയമെടുത്ത് ചെയ്യേണ്ടതാണ്. കൃത്യമായ ഇടവേളകൾ ആവശ്യമാണ്. വേനൽക്കാലത്ത് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ അതിനുള്ള സമയമില്ല, സാവകാശമില്ല. ഈ സ്ഥലത്ത് പെട്ടെന്ന് പണി തീർത്ത് പോകണം. അടുത്ത മഴ എപ്പോൾ വരും വേണമെങ്കിലും വരാം. പകൽ സമയത്ത് വന്ന അടിയാണ്. ഇതാണ് ഡോക്ടർ ഫിക്സിറ്റ് URP. URP സിമെൻറ്റിൽ മിക്സ് ചെയ്ത് അതിൻ്റെ മേലെ അടിക്കുകയാണ്. ശരിക്കും ഉണങ്ങിയിട്ടില്ല താഴത്തെ സിമെൻറ്റ്, പക്ഷേ മഴയായതുകൊണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് 100% സക്സസ് ആകുമെന്ന് പറയാൻ പറ്റില്ലെങ്കിലും വിജയപ്രദം തന്നെയായിരിക്കും. എല്ലാവരും വീട് വൃത്തിയായി സൂക്ഷിക്കുക. പ്രീ മൺസൂൺ വർക്ക് നടത്തുക.